ഓക്കെ, ഞാനിപ്പോൾ നിൽക്കുന്നത് കായംകുളത്തൊരു കല്യാണ ഫംഗ്ഷനാണ്. അപ്പോൾ ഒരു പയ്യൻ നിൽപ്പുണ്ട്, അവനോട് ചോദ്യം ചോദിക്കാം. ഉത്തരം പറഞ്ഞാൽ 500 റുപ്പീസ്. ഓക്കെ, വെറും 30 സെക്കൻഡ് കൊടുക്കത്തുള്ളൂ കേട്ടോ. 30 സെക്കൻഡിനുള്ളിൽ ഉത്തരം പറയണം. Okay, hi bro.
Hello.
ആ, പേരെങ്ങനെ ബ്രോടാ?
അജ്മൽ.
അജ്മൽ. എവിടെ സ്ഥലം? എവിടെ?
എൻ്റെ ഹരിപ്പാട്.
ഹരിപ്പാട്. ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം, ഒരു ചാനൽ വരുവാണ്, ക്വസ്റ്റ്യൻ ചോദിക്കും.
ആ.
30 സെക്കൻഡാണ് ടൈം. ഉത്തരം പറഞ്ഞാൽ 500 റുപ്പീസ്.
ആ.
ഓക്കെ, 30 സെക്കൻഡ്.
ഓക്കെ, ട്രൈ ചെയ്യാം.
അപ്പം ചോദ്യം എന്ന് പറയുന്നത്, സിനിമയെല്ലാം കാണാറുണ്ടല്ലോ?
സിനിമ കാണാറുണ്ട്.
കാണാറുണ്ട്.
ഉണ്ട്.
ഇഷ്ടമുള്ള നടനാരാ?
മമ്മൂട്ടി.
മമ്മൂക്കയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം.
ആ.
ചോദ്യം അതൊന്നുമല്ല.
ആ.
30 സെക്കൻഡ് തരുന്ന ഇറുണ്ട്, ഇറ് ഇറ് എന്ന അക്ഷരം കൊണ്ട് തുടങ്ങുന്ന 5 മലയാള സിനിമകൾ.
ആ. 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 എറോ?
ആ, ഇറുണ്ട്. Ready, 1 2 3 start. ഇറുകൊണ്ട് 5 മലയാളം പടത്തിന് പേര് പറഞ്ഞാൽ മതി. മലയാളമാണേ.
എറുകൊണ്ട് തുടങ്ങണം.
തുടങ്ങണം. 10 സെക്കൻഡായിട്ടോ.
എറുകൊണ്ട് തുടങ്ങണം.
ഇറുകൊണ്ട് തുടങ്ങുന്ന ഇറ് അക്ഷരം. 14 സെക്കൻഡായേ. ആലോചിക്ക്, ഒരെണ്ണം പോലും കിട്ടുന്നില്ലേ?
ഇല്ല.
ഇറ് അക്ഷരം അറിയാലോ. 24 സെക്കൻഡായേ.
എറ്.
ഇറ്.
വേറെ ഓപ്ഷൻ ഉണ്ടോ?
Time is up. വേറൊരു പയ്യൻ ഇവിടെ സെറ്റായി പോണ്ട്, അവനോട് അതേ ക്വസ്റ്റ്യൻ ചോദിക്കാം. സെയിം സെക്കൻഡാണ്, 30 സെക്കൻഡാണ്. ഓക്കെ ബ്രോ, പേരെന്താ?
അമീൻ.
അമീൻ. എവിടെയാ സ്ഥലം? എവിടെയാ?
ഹരിപ്പാട്.
നിങ്ങളെല്ലാം ഹരിപ്പാടാണ്. ഇവിടെ മൊത്തം ഹരിപ്പാടുകാരാണല്ലോ. എന്താ പരിപാടികളുണ്ടോ?
കല്യാണം.
കല്യാണത്തിൽ വന്നാണ്. ഓക്കെ, 30 സെക്കൻഡ്, ഉത്തരം പറഞ്ഞാൽ 500 റുപ്പീസ്.
ആ.
ഓക്കെ, 30 സെക്കൻഡ് കേട്ടോ.
ഉം.
ചോദ്യം എന്ന് പറയുന്നത് സിനിമ കാണാറുണ്ടല്ലോ.
ഉം.
ഓക്കെ, ഇറ് കൊണ്ട് തുടങ്ങുന്ന 5 സിനിമയുടെ പേര്.
ആ.
ഇറ് കൊണ്ട് തുടങ്ങുന്ന, ഇറ് ഇറ് ഇറെന്ന അക്ഷരം കൊണ്ട് തുടങ്ങുന്ന 5 സിനിമയുടെ പേര്.
എന്തുകൊണ്ട് തുടങ്ങുന്നേ? ഇറ്.
ടൈം സ്റ്റാർട്ട് now. 30 സെക്കൻഡാണേ.
ഇതുകൊണ്ട് തുടങ്ങുന്ന.
ഇറ് കൊണ്ട് തുടങ്ങുന്ന, ഇറ അക്ഷരം അറിയാലോ.
ആലോചിക്കട്ടെ. ആ, ഇററിയാ.
ഇറ എങ്ങനെ എഴുതുന്നത്?
ഇറ് കാഴ്ച കണ്ടോ?
ആ, പറഞ്ഞോ, ആലോചിക്കാനോ.
ആലോചിക്കട്ടെ.
20 സെക്കൻഡ് കഴിഞ്ഞു.
ഇതുകൊണ്ട് തുടങ്ങുന്ന.
24 സെക്കൻഡായി. തോറ്റോ?
അത് പറ്റി.
ചൊല്ലിട്ടോ?
ആ.
30 സെക്കൻഡ് കഴിഞ്ഞു. Okay, thank you, thank you so much.
Okay, thank you.
വേറെ കുറച്ച് ഗ്യാങ് ഇവിടെ ഇപ്പോൾ ഉണ്ട്, അവരോട് സെയിം ക്വസ്റ്റ്യൻ നമുക്ക് ചോദിക്കാം. വാ. ഹായ് ബ്രോസ്, തിരക്കുണ്ടോ? തിരക്കൊന്നുമില്ലല്ലോ. ഓക്കെ, ഒരു ചാനൽ വരിക, യൂട്യൂബ് ചാനൽ വരുവാണ്, ആലപ്പി കൊതി എന്ന് പറഞ്ഞ ചാനൽ വരിക. ഇവിടെ പരിപാടിയെല്ലാം കഴി ഫുഡ് കഴിച്ചോ എല്ലാവരും?
ആ, കഴിച്ചു.
ബിരിയാണി എല്ലാം കഴിച്ചു. ഓക്കെ ഉണ്ട്.
ഉം.
ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം, ഉത്തരം പറയുന്നതാണ് അവർക്ക് 100 റുപ്പീസ്.
ഉം.
പക്ഷേ 30 സെക്കൻഡ് ടൈമുള്ളൂ.
ഉം.
ഓക്കെ, പേരെന്താ? നബീൽ, ഫായിസ്, നഫീൽ, അജ്മൽ. നേരത്തെ പരിചയപ്പെടാൻ. ഓക്കെ, ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്, എന്നാൽ പവർഫുള്ളാണ്. പടം കാണാറുണ്ടല്ലോ? കാണാറുണ്ടോ? കുറച്ച് ലാസ്റ്റ് കണ്ട പടം ഏതാ?
വെറുതെ പറഞ്ഞു, ഞാൻ കാണത്തൊന്നുമില്ല.
ഇവ പടം കാണത്തില്ല. ഓക്കെ, എന്നാലും കുഴപ്പമില്ല.
വെറുതെ.
ഞാൻ ചോദിക്കാൻ ക്വസ്റ്റ്യൻ, ഇറ് എന്ന മലയാള അക്ഷരം അറിയാലോ? ഇറ് അറിയാലോ? ഇറ് എങ്ങനെ എഴുതുന്ന? ഇറ് എഴുതുന്ന എങ്ങനെയാ? ഇറല്ല,
ഇറോ ഇറോ ഇറോ.
ഇറ, ഇറു. ആ, ഇറു. ഇറു കൊണ്ട് തുടങ്ങുന്ന 5 മലയാള സിനിമയുടെ പേര്. സമയമുണ്ട്, 30 സെക്കൻഡാണ്. ഇറു കൊണ്ട് തുടങ്ങുന്ന 5 മലയാള അക്ഷരങ്ങൾ. Time start now. കുറച്ച് സമയം നിങ്ങൾക്ക് തന്നിട്ടുണ്ട്, നോക്കിക്കോ. 10 സെക്കൻഡായ. ദാ ആലോചിക്കട, നീ എന്താണ് ആലോചിക്ക്.
എറ്
ഇറു ആ തുടങ്ങുന്ന 5 സിനിമയുടെ പേര്.
ഇത് തുടങ്ങുന്നേ.
20 സെക്കൻഡായ.
റിംഗ് മാസ്റ്റർ.
എടാ ഇവരൊന്നും ആലോചിക്കുന്നില്ല.
Ring master. പോടാ.
എടാ പോടാ, റിംഗ് മാസ്റ്ററാ. ഇറു.
ഇറ്.
ആ 25 സെക്കൻഡായ.
ഇറുവേദം.
ആ അതൊന്ന് കറക്റ്റാ.
ഋഗ്വേദം.
ആ അതൊക്കെ 5.
അഞ്ചെണ്ണം പറയണം.
ആ 30 സെക്കൻഡ് കഴിഞ്ഞ് ഇനി വീട്ടിൽ പോയി ആലോചിക്കും.
ഋഗ്വേദം.